പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരാൻ പോകുന്ന ഇലക്ഷന് മുന്നോടിയായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വമ്പൻ ആനുകൂല്യങ്ങൾ ഓരോ വ്യക്തിയുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നു എന്ന സന്തോഷ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനിൽ ആദ്യ ഗഡു വിതരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മറ്റു രണ്ട് സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. കേരളത്തിലെ കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു വിതരണം ആരംഭിക്കുന്നു. ഇ കെ വൈ സിയും ലാൻഡ് വെരിഫിക്കേഷനും പൂർത്തിയാക്കിയ കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വളരെ വൈകാതെ തന്നെ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഏറ്റവും വലിയ സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒക്ടോബർ നവംബർ മാസത്തിലെ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഏപ്രിൽ മാസം ആദ്യവാരം തൊട്ട് തന്നെ വിതരണം ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തെ തുക ഇനിയും ലഭിക്കാത്തവർക്ക് നാളെ മുതൽ ആരംഭിക്കും. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനായി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ വായ്പയാണ് സർക്കാർ എടുക്കുന്നത്. ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് മാസത്തെ തുക ഏപ്രിൽ മാസം പതിമൂന്നിന് മുൻപ് വിതരണം പൂർത്തിയാകുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.